ശരിക്കും ഈ കേരളത്തിലെ സ്ത്രീകൾക്ക് എന്ത് പറ്റി?
അതെ, സത്യം സത്യം.
ഉടായിപ്പിൻ്റെ അങ്ങേ തല എന്നൊക്കെ കേൾക്കുന്നൊരു, ഞാൻ അങ്ങനെ പറഞ്ഞല്ല, ഇത് കേൾക്കുന്ന ആളുകൾ നല്ല സ്ത്രീകളുണ്ടാവും, നമ്മുടെ വീടുകളിലൊക്കെ നല്ല സ്ത്രീ അല്ലേ, ജനറലൈസ് ചെയ്യുന്നല്ല.
ഒരു സ്ത്രീ എന്ന നിലയിൽ കേൾക്കുമ്പോൾ എനിക്ക് ഇത്തിരി ജാള്യതയുണ്ട് കേട്ടോ. മനസ്സിലായി. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ജനറലൈസ് ചെയ്യാൻ പാടില്ലല്ലോ.
പക്ഷേ ഈ അടുത്ത് നടന്ന പല ക്രൈമുകളും ഒക്കെ പ്ലാൻ ചെയ്ത് ഒറ്റയ്ക്ക് നടപ്പിലാക്കുന്ന, അതെ, അത്തരത്തിലേക്ക് സ്ത്രീകൾ എത്തിക്കഴിഞ്ഞു.
ഉം. അതെ, അമ്മ സ്ത്രീകളല്ല. അതെ
ഈ ഹണി ട്രാപ്പ് കുറേ മുമ്പേ ഉണ്ട്.
അതെ അതെ.
ഈ കോഴികളായ ചില ചേട്ടന്മാരെ അത്തരത്തിൽ ഉദ്യോഗസ്ഥന്മാരെ വീഴ്ത്തി അവരെ നിന്ന് പൈസ അടിച്ച് മാറ്റുന്ന ടീം.
ആ, ചേട്ടന്മാരെ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ വീഴ്ത്തുക.
ഇന്നലെ ഇത് 10 കല്യാണം, 10ഓ 11ഓ, 10 കഴിഞ്ഞു അല്ലേ?
10 10 10 കഴിഞ്ഞു.
അവള് 11ാമത്തെ സെറ്റാക്കി വെച്ചിരിക്കും.
11-ാമത്തെ സെറ്റാക്കി വെച്ചിരിക്കുക തൊട്ടടുത്ത് തന്നെ.
അതെ, രേഷ്മ.
രേഷ്മ സുന്ദരി, സ്മാർട്ടായിട്ടുള്ളൊരു ഗേള്. അമ്മയും മകളുമായിട്ടൊക്കെ അവർ അഭിനയിക്കും.
അപ്പോൾ അതെ അതെ.
എന്തായാലും കൊള്ളാം. ആ
എന്താണിത്? നിങ്ങൾക്ക് എന്താ പറ്റുന്നത്? നിങ്ങൾക്ക് വെച്ചാൽ ഞാൻ സ്ത്രീകളെയല്ല മനസ്സിലാക്കുന്ന രീതിയിൽ.
ജനറൽ അല്ലേ അത്. എനിക്ക് സത്യത്തിൽ ഈ സ്ത്രീകളുടെ ഒരു എന്താ കലികാലം എന്നൊക്കെ പറയുന്നെങ്കിൽ നമ്മളിപ്പം കൂടത്തായി ജോളി, മറ്റേ കാരണവർ പദം ഇതൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ പുരുഷന്മാർ ചെയ്യുന്നതിനേക്കാളും വളരെ ഗ്രീഷ്മ, കഷായം ഗ്രീഷ്മ.
ഗ്രീഷ്മ.
അപ്പോൾ ഈ കൂടത്തായി ജോളിയൊക്കെ ഞാൻ നോക്കും, ഇവരുടെ മനസ്സെന്താണ്? കാരണം ഇവർ കാലങ്ങളായിട്ട് പ്ലാൻ ചെയ്ത്, നമ്മൾ അന്ന് ജോളിയുടെ കാര്യം കേട്ടപ്പോൾ ഒന്ന് ഞെട്ടി, ഓ ഭയങ്കര നൊട്ടോറിയസ്, ഇത് ഒന്നിൽ നിൽക്കുമെന്ന് നമ്മൾ കരുതി. അപ്പോഴാണ് കഷായം ഗ്രീഷ്മയൊക്കെ വരുന്നത്. അത് ചെറുപ്പക്കാരിയായ പെൺകുട്ടി. അപ്പോഴും അവൾ പഠിത്തമുള്ളവളാണ്, റാങ്ക് ഹോൾഡറാണ്.
അതെ.
എന്നിട്ടും അവൾ ഇത്രയും ബുദ്ധിപരമായിട്ട് ചിന്തിച്ചുകൊണ്ട് ഒരുത്തനെ ഇല്ലാതാക്കി കളഞ്ഞു. അവിടെയും എതിരഭിപ്രായം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അവൻ പോയിട്ടല്ലേ.
പക്ഷെ എനിക്ക് തോന്നുന്നു അവരെക്കാട്ടും മാന്യത ഉള്ളൊരു ആളുകളാണ് ഈ വിവാഹ തട്ടിപ്പ്. കൊല്ലുന്നില്ലല്ലോ അല്ലേ?
കൊല്ലുന്നില്ല, കൊല്ലുന്നില്ല. കാരണം അത്ര ക്രൂരകളാകാൻ പറ്റിയിട്ടില്ല.
പൈസയൊക്കെ അടിച്ചു മാറ്റുന്നല്ലേ. അതെ അതെ അതെ.
അവർ സ്നേഹം കൊടുത്ത് സുഖം കൊടുത്ത് പിന്നെ ഉപേക്ഷിച്ച് അങ്ങ് പോകുന്നേ ഉള്ളൂ.
അതെ അതെ, ഉപേക്ഷിച്ച് പോകുന്ന അതെ, ആ ഗ്രീഷ്മയൊക്കെ ചെയ്ത് ആലോചിക്കുകയാണെങ്കിൽ ഇതൊന്നും ഒന്നുമല്ല.
അപ്പോൾ അവന് ഓർമ്മകളായല്ലോ എന്തായാലും. അതെ അതെ. ആ ചെറുക്കനെ ഈ പറയുന്ന പോലെ പിന്നെ നമുക്കറിയില്ല. കാരണം ഇപ്പോൾ ഗ്രീഷ്മയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ അവൾ ഇപ്പോഴും അവൾക്കും കുറേ സപ്പോർട്ട് ആൾക്കാരുണ്ടല്ലോ. അവളൊരു പെണ്ണാണ്, പെണ്ണതിനേക്കാൾ കൂടുതൽ അവൻ അവളെ ഉപയോഗിച്ചിരുന്നു, ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടു.
അതെ അതെ. അതെ
അതുകൊണ്ടാണല്ലോ ഇങ്ങനെ സംഭവിച്ചത്. ഒഴിഞ്ഞു പോയിരുന്നെങ്കിൽ അവനിത് സംഭവം, അവനെന്തിനാ പുറകെ നടന്നത് എന്ന രീതിയിലാണ് ചോദിക്കുന്ന ആളുകളുണ്ട്.
അതെ. അതൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അതെ.
എന്തായാലും ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വാർത്ത കേട്ട് ശരിക്കും ഷിജിത്ത് പറയുന്ന പോലെ ഞാനും ഒന്ന് ഞെട്ടി. 10 വിവാഹം കഴിച്ച വിവാഹ തട്ടിപ്പ് വീര. സാധാരണ കാലം പണ്ടത്തെ കാലങ്ങളിലൊക്കെ വിവാഹ തട്ടിപ്പ് വീരൻ ആയിരുന്നു.
വീരനാണ്.
ഇന്ന് അതായത് പല ചെല്ലുന്നിടത്തൊക്കെ കുടുംബം, ചെല്ലുന്നിടത്തൊക്കെ കുട്ടികൾ. ഇതിപ്പോൾ നേരെ തിരിച്ചായി. എങ്ങനെ ഇത് സാധിക്കുന്നു എന്ന് ചോദിച്ചാൽ ഉത്തരവില്ല ഷിജിത്തെ, എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഒരു വിവാഹം തന്നെ ഒന്ന് കൊണ്ടുപോകാൻ പറ്റുന്ന പാടിപ്പോഴത്തെ
അത് മാത്രമല്ല, നമ്മുടെ നാട്ടിലൊക്കെ ഈ കല്യാണം കഴിയാത്ത ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് അല്ല കണ്ടെത്തി ഇത്തരം തട്ടിപ്പിന് ഇരയാക്കുന്നതാണോ എന്നുള്ളത് അല്ലേ?
ചെറുപ്പക്കാരുണ്ട്. അതെ, തട്ടിപ്പ്. പിന്നെ എനിക്ക് തോന്നുന്നേ പെൺകുട്ടികൾ കുറച്ചുകൂടെ ക്രൂക്കഡായി തുടങ്ങി. കാരണം ലൈംഗിക ദാരിദ്ര്യം പുരുഷന്മാർക്കുണ്ടെന്ന് അവർ കൃത്യമായി മനസ്സിലാക്കിയെന്ന് എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ചും മലയാളികൾക്കിടയിൽ ലൈംഗിക ദാരിദ്ര്യം നല്ല രീതിയിലുള്ളത് കൊണ്ടാണ് ഈ പറയുന്ന പോലെ എന്തെങ്കിലും കേസിൽ ഒന്നെങ്കിൽ പ്രായം ഇച്ചിരി കൂടിപ്പോയി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാനഹാനി, അവരുടെ കേസിലോ മാനഹാനി സംഭവിച്ചെന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ കുറവുകളുള്ളവനെ ആയിരിക്കും ഇവൾ തട്ടിച്ചെടുക്കുക.
അതെ
അല്ലെങ്കിൽ ജെന്യുവിനായിട്ടുള്ളൊരു പുരുഷൻ്റെ കേസ് ചെന്നു, അവന് ചെറുപ്പക്കാരനാണ്, അവന് വേറെ വിഷയമൊന്നുമില്ല, അവനപ്പം തന്നെ പിടിക്കില്ലേ ഇവളെ.
അത് സ്വാഭാവികമായിട്ട് മനസ്സിലാവും. ഇങ്ങനെ ലോലന്മാരാണ് ഇതിൽ വീണു പോകുന്നത്. കാരണം ഞാൻ ഈ രശ്മിയുടെ കേസ് വായിച്ചതിൽ ആദ്യം ഒരു ഫോണിൽ പരിചയപ്പെടുന്നു, അമ്മയാണെന്ന് പറഞ്ഞ് സംസാരിക്കുന്നു, അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് അമ്മ ഒറ്റയ്ക്കാണ്, ഞാൻ തന്നെയാണ് ഒരു കല്യാണം ഒറ്റയ്ക്ക് നടത്തുന്നു പറയുമ്പോൾ ഇയാളങ്ങ് വിശ്വസിക്കുന്നു.
അതെ.
അതുകൂടാതെ ഇയാളൊരു പഞ്ചായത്ത് മെമ്പറോ അങ്ങനെ എങ്ങാണ്ടാണ് അയാൾ.
അതെ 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 അയാൾക്ക് അവസാനം സംശയം തോന്നിയത്.
അത് സംശയം കോട്ടയത്ത് അയാളുടെ അമ്മയ്ക്കാണ് സംശയം തോന്നുന്നത്, അപ്പോഴും അയാൾക്ക് സംശയമില്ല.
അതെ.
കോട്ടയത്ത് വെച്ച് ഒരു ഫിസിക്കൽ I mean direct കാണുന്നു. അപ്പോൾ പിന്നെ കണ്ടുകൂടെ കണ്ടുമ്പോൾ ഭേഷായല്ലോ, പിന്നെ സന്തോഷമായി. പിന്നെ കല്യാണം കഴിച്ചാൽ മാത്രമേ, അങ്ങനെ കല്യാണം ഫിക്സ് ആക്കുന്നു. തിരുവനന്തപുരത്ത് ഓഡിറ്റോറിയം ഒക്കെ ബുക്ക് ചെയ്യുന്നു. ഞാൻ 7.5 ലക്ഷം 8 ലക്ഷം എങ്ങാണ്ട് അയാൾക്ക് ചിലവൊന്നും തോന്നുന്നു.
അതെ, നഷ്ടപരിഹാരം വേണമെന്നൊക്കെയാണ് പറയുന്നത്.
ഇവരുടെ അമ്മ എതിർപ്പായിരുന്നു തുടക്കത്തിലെ, ചെറുക്കൻ്റെ അമ്മ. അപ്പോൾ വന്നപ്പോഴും ഇവർക്ക് അത്ര വിശ്വാസമില്ല, ഇവളുടെ വേറെ ബോട്ട്സിനെ കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ. അപ്പോഴാണ് അവർ ഇവളെ ബാത്റൂമിൽ ഇവരെന്തോ ആവശ്യത്തിന് ഇവൾ പോകുന്നു. അപ്പോൾ ഇവർ ഒന്നും അറിയാത്ത മറ്റു സ്ത്രീകളല്ലേ, സ്ത്രീകളാണല്ലോ സ്ത്രീകൾക്ക് ശത്രു എപ്പോഴും. അപ്പോൾ ഇവർ ബാഗ് പരിശോധിക്കുന്നു. ബാഗ് പരിശോധിച്ചപ്പോഴാണ് ഇവർക്ക് എന്തോ സംശയം, കുട്ടികളുടെ ഡീറ്റെയിൽസോ അവരുടെ മരുന്ന് കുറിപ്പടിയോ അങ്ങനെ ഇവളുടെ നേരത്തെ എന്തൊക്കെയോ കാര്യങ്ങൾ പിടിക്കുന്ന ഒരു പോലീസിൽ അറിയിക്കുക ചെയ്തത്. അങ്ങനെ പോലീസ് ഒന്ന് കുടഞ്ഞപ്പോൾ മണിമണി പോലെ കാര്യങ്ങളിങ്ങ് പറയുന്നു. അത് മാത്രമല്ല, ഇപ്പോൾ തന്നെ വേറെ ഇത് ഒരു കേസ്, നമ്മുടെ ഈ മയക്കുമരുന്നിൻ്റെ ഒരു മലയാള സിനിമ മുഴുവൻ നാണം കെടുത്തിയ ആരാ? റസിയ സുൽത്താന. അവളാണല്ലോ ആദ്യം പറഞ്ഞത് എൻ്റെ കൂട്ടുകാരനാണ് നമ്മുടെ മറ്റേ എന്താണ് ശ്രീനാഥ് ഭാസി എൻ്റെ കൂട്ടുകാരനാണ്, ഷെയ്ൻ നിഗം എൻ്റെ കൂട്ടുകാരൻ, അല്ല ഷൈൻ ടോം എൻ്റെ കൂട്ടുകാരനാണെന്നൊക്കെ സിനിമയിലുള്ള മിക്ക സെലിബ്രിറ്റികളും ഞാൻ മരുന്ന് കൊടുക്കുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞ് ചിരിച്ചവളല്ലേ.
തീർച്ചയായും. അതെ.
അപ്പോൾ നമ്മൾ ചിന്തിക്കുകയാണ്, അവളുടെ ആ പുരുഷനെ അല്ല ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചത്, അവിടുത്തെ സ്ത്രീയാണ്. അതായത് 100 കോടിയുടെ കഞ്ചാവ്, അതെ 100-200 കോടിയുടെ കഞ്ചാവല്ലേ പിടിക്കുന്നത്, ആ കഞ്ചാവ് പിടിച്ചത് സ്ത്രീയുടെ കയ്യിൽ നിന്നാണ്.
അതെ അതെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്ത്രീകൾ ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു സത്യം. ആ ഒരു സത്യം നമുക്ക് മറച്ചു വയ്ക്കാൻ പറ്റില്ല. സ്ത്രീകൾ ഫീൽഡിലേക്ക് നേരിട്ടിറങ്ങിയിരിക്കുന്നു, തട്ടിപ്പും വെട്ടിപ്പും വിവാഹ തട്ടിപ്പും ഒക്കെ.
എന്നിട്ട് ഇനി പക്ഷേ അത് ഇനി കൊലപാതകം, ഡയറക്റ്റ് കൊലപാതകം മാത്രമേ അവർ ചെയ്യാൻ
അതെ, മറ്റേ ഗുണ്ടാപ്പണി മാത്രമേ ഇനി നമുക്ക് വരാതുള്ളൂ.
പുരുഷന്മാർക്കുള്ളൂ എന്ന് തോന്നുന്നു.
പുരുഷന്മാർക്കുള്ളത് പിന്നെ പണ്ട് നമ്മൾ മറ്റേ ഓരോരുത്തരുടെ നാട്ടുപേര് വിളിച്ച് മറ്റേ കിരിക്കാടൻ ജോസ് എന്നൊക്കെ പറയുന്ന പോലെ കിരിക്കാടൻ റാണി എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ.
അങ്ങനെയുള്ള ലെവലിലേക്ക് സ്ത്രീകൾ എത്തുമായിരിക്കും. എന്തായാലും സ്ത്രീകൾക്കുള്ള ധൈര്യം ഞാൻ സമ്മതിച്ചിരിക്കും.
അതെ.
ഇതൊക്കെ കാണിക്കാൻ ഒരു തൊലിക്കെട്ടി വേണമല്ലോ. ഇപ്പം തന്നെ സ്വന്തം വീട്ടിൽ നിന്ന് മരുമകളാണ് 12-14 പവൻ്റെ സ്വർണ്ണ മോഷണം.
മോഷണം നടത്തിയത്.
അവസാനം അവൾക്ക് എന്താ സംഭവിച്ചത്? അവസാനം അത് പിടിക്കപ്പെട്ടു. നമ്മൾ എന്തെല്ലാം കള്ളത്തരങ്ങൾ കാണിച്ചാലും ഈ പിടിക്കപ്പെടും.
എന്തായാലും എപ്പോഴെങ്കിലും അത് പിടിക്കപ്പെടും എന്നുള്ളതാണ്.
പിന്നെ അന്തസ്സായിട്ട് അധ്വാനിച്ച് ജീവിച്ചു. ഇതിലും ഭേദം മീൻ കച്ചവടത്തിന് പോവുകയോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് വല്ല വേലി കെട്ടി തൊഴിലുറപ്പ്.
അല്ല, തൊഴിലുറപ്പുണ്ട് സ്ത്രീകൾക്ക് ഏറ്റവും.
അത് മാത്രം എത്രയോ സ്ത്രീകൾ ലോറി ഓടിക്കുന്നു, എത്രയോ സ്ത്രീകൾ തെങ്ങേ കയറി ജീവിക്കുന്നു.
അതെ.
എടാ അവർക്കൊന്നും അവരന്തസ്സായിട്ട് ജീവിക്കുന്നുണ്ടാണ്.
പക്ഷേ ഇത് അധ്വാനിക്കാതെ പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു.
അതെ, അത് ശരിയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സാറ് പറഞ്ഞ പോലെ ഒരു സ്ത്രീ ഒരു പുരുഷനെ പറ്റിക്കുന്നു, 25,000 രൂപയും കൊണ്ട് പോകുന്നു കല്യാണം കഴിച്ച്, അടുത്തവനെ പറ്റിക്കുന്നു, 2 ദിവസം അവൻ്റെ കൂടെ കഴിഞ്ഞ് 25-നപ്പം ഒരു മാസം ശമ്പളം കിട്ടുന്ന ഒരു 20,000 രൂപയായിരിക്കും, 2 ദിവസം കൊണ്ട് കിട്ടുന്ന 50,000 രൂപ. എന്നാ പൊളിക്കുമോ?
തീർച്ചയായും. പക്ഷെ ഇത് അതെ, പക്ഷെ ഇതിൽ എന്താ പറയുക, ഒരു വിവാഹം എന്ന സ്വപ്നവും കണ്ട് നടക്കുന്ന കുറേ ചെറുപ്പക്കാർ ഇതിൽ പെട്ടുപോകുന്നുള്ളത്.
രണ്ടിടത്തും സുഖം മാത്രം നോക്കുവാണെങ്കിൽ. അതെ, ഇപ്പൊ ഈ അയാൾക്ക് വലിയൊരു ട്രോമയായിരിക്കും ചിലപ്പോൾ ഈ മനുഷ്യന് കിട്ടിയിട്ടുണ്ടാവുക.
തീർച്ചയായും തീർച്ചയായും.
കാരണം അയാളൊരു ആറ്റുനോറ്റിരുന്ന് കണ്ടെത്തിയ അയാളുടെ ജീവിത സഖിയൊക്കെ ആയിരിക്കും.
അതെ, അവർക്കിതൊരു നേരം പോക്ക് മാത്രമേ.
ഒരു നേരം പോക്ക്, അത്രേ ഉള്ളൂ. കാരണം വലിയ കുറ്റബോധമൊന്നും ഉണ്ടാകാൻ സാധ്യത. കാരണം ഒറ്റ പ്രാവശ്യം ഒരു തെറ്റ് ചെയ്യുമ്പോഴേ കുറ്റബോധം വരത്തുള്ളൂ.
എന്ത് കുറ്റബോധം? അല്ല, കുറ്റബോധം മാത്രമല്ല, ഇതിൽ 10ഓളം കല്യാണം കഴിഞ്ഞിട്ടും ആകെ ഇപ്പോൾ ഒരു പരാതിക്കാരനേ ഉള്ളൂ. ബാക്കി 9 പേര് അല്ല 10 അവർ അറിയില്ല, ആരാണെന്ന് പോലും അറിയില്ല.
ഒതുക്കി അറിയില്ല.
നാണക്കേട് കൊണ്ട് അവർ പുറത്ത് പറഞ്ഞിട്ടില്ല.
സത്യത്തിൽ ഷിജിത്തെ നമുക്ക് അത്ഭുതം തോന്നാറുണ്ടല്ലേ, നമ്മുടെ കൂട്ടത്തിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ കൂട്ടത്തിൽ കിടക്കുന്ന ഒരുമിച്ച് കാലങ്ങളോളം കഴിയുന്ന ഒരാളുടെ ഒരു വേറബോട്ട്സ് അല്ലെങ്കിൽ അവരുടെ സ്വത്വം യഥാർത്ഥത്തിലുള്ള വ്യക്തിത്വം എന്താ നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയാണല്ലേ. നമ്മുടെ മക്കളെ മാത്രമേ നമുക്കൊരു പ്രായം വരെ അറിയാൻ സാധിക്കത്തുള്ളൂ.
തീർച്ചയായും
അത് കഴിഞ്ഞാൽ അവരും എന്താണെന്ന് അറിയില്ല.
അത് കഴിഞ്ഞാൽ അതെ.
എന്താ പേടിയാവുന്നു ഈ ലോകത്ത് ജീവിക്കാൻ.
എന്തായാലും അതെ അതെ, മലയാളികൾ കൂടുതൽ, ഈ സ്ത്രീകൾ കൂടുതൽ.
അതെ, ജാഗരൂകരാകേണ്ടിയിരിക്കുന്നു അല്ലേ മലയാളികൾ.
തീർച്ചയായും തീർച്ചയായും.
പുരുഷന്മാരും ജാഗരൂകരായിരിക്കുക, ദയവ് ചെയ്ത് ലൈംഗിക ആക്രാന്തം നിർത്തുക, എന്നാൽ ചിലപ്പോഴൊക്കെ രക്ഷപ്പെട്ടെന്ന് വരും.
അതെ, കോഴികളാവാതിരിക്കുക.
അതെ.